Guys, നമ്മളുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് പള്ളിയിൽ പോവുകയാണ്. അത്ത നേർച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു പള്ളിയിൽ. അപ്പോൾ നമ്മുടെ ആഗ്രഹം സാധിക്കുവാണെങ്കിൽ അതിന് പകരം അവിടെ നേർച്ച കൊടുത്തേക്കാന്ന്. അപ്പോൾ നമ്മളിന്ന് നേർച്ച കൊടുക്കുന്നതെന്ന് വെച്ചാൽ സേമിയ പായസമാണ് കൊടുക്കുന്നത്. നമ്മൾ വെർമസല്ലി എല്ലാം ഒടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാര, പിന്നെ ചവ്വരി നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് വെച്ചേക്കുക. അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങായി എല്ലാം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട് എണ്ണ നെയ്ക്കകത്ത്. പാല് തിളയ്ക്കാൻ വേണ്ടി നമ്മൾ ഗ്യാസ് അടുപ്പിലാണ് വെച്ചേക്കുന്നത്. സൂപ്പർ ഹീറോ ഉമ്മിയുടെ വന്നിട്ടുണ്ട് സ്കൂളിൽ പോയിട്ട്. ഞങ്ങളുടെ കൂടെ വരാൻ വേണ്ടിയാണ് സൂപ്പർ ഹീറോ ഇങ്ങനെ നിൽക്കുന്നത്. ഉമ്മിയുടെ സൂപ്പർ ഹീറോ എന്തേ? ഉമ്മിയുടെ ചക്കര ഹീറോ ആയി നിൽക്കുന്നത്. ദേ ബാഗ് സാധനമൊക്കെ ആയിട്ട് ആൾ വന്നിട്ടുണ്ട്. അടുക്കളയിൽ തന്നെ പായസം വെക്കാൻ നിൽക്കുന്നത് അത്തായും. ഇതേ നോക്ക് ഗൈസ്, എന്തെല്ലാം പരാതിയോ ഒക്കെ പറഞ്ഞുകൊണ്ടാണ് അമ്മ നിൽക്കുന്നത്. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇത് എത്ര ചൂടോടെ തന്നെ പായസം എല്ലാം ഈ പാത്രത്തിനകത്താക്കുവാണ്. അങ്ങ് ചെല്ലുമ്പോൾ തണുത്ത് പോകണ്ടെന്ന് വെച്ചിട്ട്. ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് ഗൈസ്. കുഞ്ഞാപ്പ് വന്ന് നിൽക്കുക. അത്ത ദേ ഗ്ലാസ് മേടിക്കാൻ പോയേക്കുവാ. അവിടെ നല്ല തിരക്കുണ്ട് ആ കടയിൽ. അത്ത അവിടെ കയറിയിട്ട് ഇപ്പോഴങ്ങ് ഇറങ്ങി വരും. ഞാനിവിടെ പോസ്റ്റായി നിന്ന് പോകത്തേ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഗ്ലാസ് കിട്ടി ഗൈസ്. നമ്മുടെ പള്ളിയിലോട്ട് പോകുന്ന വഴിയാണ്, മേട്ടുംപുറം മക്കാമിലേക്ക് പോകുന്ന വഴി. ദേ അത്താടെ വീട്ടിൽ വന്നു. അവിടെ പായസം കൊണ്ട് വെച്ചിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. കിതച്ചാണ് പള്ളിയിൽ കയറുന്നത്. ഞങ്ങൾ വണ്ടി താഴെ കൊണ്ട് വെച്ചിട്ട് അവിടെ നിന്ന് നടന്ന് തന്നെ മുകളിൽ കയറാൻ വേണ്ടി പോയത്. പള്ളിയിൽ അധികം ആളൊന്നുമില്ല, മുഹറം മാസം ആയതുകൊണ്ട്. പള്ളിയിൽ ഇവിടെ നമ്മൾ തിരി കത്തിക്കുന്നത്, അത്ത തിരി കത്തിക്കുമായിരുന്നു. ഈ ഇലയാണ് നമുക്ക് നേർച്ചയായിട്ട് തരുന്നത്. ഇത് പായസമൊക്കെ അത്ത വിളമ്പി വെച്ചിട്ടുണ്ട്. ആൾക്കാർ കുറച്ച് കുറച്ചായിട്ടാണ് വരുന്നത്. അതിനിടയ്ക്ക് ഞാൻ കല്ല് നേർച്ച വെക്കാൻ വേണ്ടി പോയത്. നമ്മൾ കൂടാതെ വേറെ ആൾക്കാർ പായസം കൊണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നവർക്ക് കൊടുത്തു. അങ്ങനെ പള്ളിയിൽ പായസമൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിത് ഇറങ്ങുക. അത്ത നിന്ന തട പരിചയക്കാരോടെല്ലാം സംസാരിക്കുവാണ്. അമ്മു അക്കച്ചിയും ഐഷു അക്കച്ചിയൊക്കെ ഒരുങ്ങി നിൽക്കുവാണ് തൂസിന് പോകാൻ വേണ്ടി. കണ്ടോ, ആത്മാർത്ഥതയുള്ള പിള്ളേരാ പഠിക്കാൻ വേണ്ടി. കണ്ടോ, ഒരാളുടെ കുറവുണ്ട്, ആള് കുളിക്കുന്നതേ ഉള്ളൂ, ഇപ്പൊ വരും. അപ്പച്ചി അത്തായി മാഷിനാക്കി എന്തോ ചർച്ചയിലാണ് ഗൈസ്. ഇത് ഞങ്ങളുടെ ചക്കരമോനാണ് ഹാറൂനെ. അത്ത എടുത്തോണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ പൊന്നുമോനെ. കാടുനാണേ, ഹായ് ഹായ്, കാടുനാണേ, ചക്രിപ്പനാണേ. അങ്ങനെ നമ്മൾ അത്തമ്മ വീട്ടിൽ വന്നിട്ട് തിരിച്ചിറങ്ങുവാണ്. പള്ളിയിൽ പോയിട്ട് അതേ വീട്ടിൽ പോയി. അത്താടെ കൊച്ചത്താടെ കട ഉണ്ടെന്ന് പറഞ്ഞാൽ അത്ത മീൻ മേടിക്കാൻ പോവാണ്.
മീനിന്റെ മൊത്തം ഫോട്ടോ എടുക്കാൻ പെർമിഷൻ തന്നിട്ടുണ്ട് ആള്. എന്ന് പറയുന്ന എല്ലാ മീനും ഉണ്ടായിരുന്നു. നത്തോലി, അയില, ചൂര, ചൂട, കുറിച്ചി, പരവ, കൊഞ്ച്. നമ്മൾ മേടിച്ചത് കുറിച്ചിയും കൊഞ്ചുമാണ്. അതുകൂടാതെ കൊച്ചിത്ത് നമുക്ക് കുറേ മീനൂടെ വാരിയിട്ട് തരുക. മീനൊക്കെ മേടിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഇനി മെയിനായിട്ട് കുഞ്ഞാപ്പിന് കടി മേടിക്കണമല്ലോ. കടി മേടിക്കാൻ വേണ്ടി നേരെ നമ്മൾ വണ്ടി സൈഡ് ഒതുക്കുവാണ്. അവിടെ സാധനമൊന്നുമില്ല, ബജ്ജിയും ഏത്തക്കാപ്പം മാത്രമേ ഉള്ളൂ. നമ്മൾ മേടിച്ചത് ഏത്തക്കാപ്പമാണ് കുഞ്ഞാപ്പൂന്. അമ്മ വീട്ടിൽ നിന്ന് ചായ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ചായ കുടിക്കുകയാണ്. കടി മേടിക്കാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ് കുഞ്ഞാപ്പു. കടിക്ക് പകരം മീൻ കൊടുത്ത് കുഞ്ഞാപ്പൂവിനെ പറ്റിച്ചത്ത. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ അമർത്തുക. Bye bye.